മൂന്ന് പതിറ്റാണ്ടോളം ക്രമസമാധാന പാലനം നിർവഹിച്ച മൂന്ന് സബ് ഇൻസ്പെക്ടർമാർ ഒരേ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരേ സമയം ഔദ്യോഗിക ജീവിതത്തിന്റെ പടിയിറങ്ങിയത് വേറിട്ട അനുഭവമായി. സബ് ഇൻസ്പെക്ടർമാരായ ഗിരീഷ് കുമാർ വി ജി, അനിരുദ്ധൻ ടി ഡി, അജി വി പണിക്കർ എന്നിവരാണ് മെയ് മുപ്പത്തിയൊന്നിന് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിച്ചത്.
മൂന്ന് പതിറ്റാണ്ട് കാലത്തോളം ക്രമസമാധാന പാലനം നിർവഹിച്ച മൂന്ന് സബ് ഇൻസ്പെക്ടർമാർ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരേ ദിവസം ഔദ്യോഗിക ജീവിതത്തിന്റെ പടിയിറങ്ങിയത് സഹപ്രവർത്തകർക്ക് വേറിട്ട അനുഭവമായി. സബ് ഇൻസ്പെക്ടർമാരായ ഗിരീഷ് കുമാർ വി ജി, അനിരുദ്ധൻ ടി ഡി, അജി ബി പണിക്കർ എന്നിവരാണ് മെയ് മുപ്പത്തിയൊന്നിന് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിച്ചത്. ഇതിൽ ഗിരീഷ് കുമാറിന്റെ അനുഭവത്തിന് കൗതുകത്തിന്റെ ഘടകം കൂടിയുണ്ട്. മുപ്പത്തിമൂന്ന് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷമാണ് തിരുവല്ല പൊടിയാടി സ്വദേശിയായ ഗിരീഷ് കുമാർ വിരമിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പിതാവ് വി എൻ ഗോപിനാഥൻ നായരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുപ്പത്തിയൊന്നിന് എ എസ് ഐ ആയി വിരമിച്ചത് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെയായിരുന്നു. കറ്റാനം പള്ളിക്കൽ സ്വദേശിയായ എസ് ഐ അനിരുദ്ധൻ മുപ്പത്തിയൊന്ന് വർഷത്തെ സർവീസിന് ശേഷവും കറ്റാനം വെട്ടിക്കോട് സ്വദേശിയായ എസ് ഐ അജി വി പണിക്കർ മുപ്പത് വർഷത്തെ സർവീസിന് ശേഷവുമാണ് വിരമിച്ചത്. യാത്രയയപ്പ് സമ്മേളനം ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാർ ഉദ്ഘാടനം ചെയ്തു. മാന്നാർ police S H O Rajeesh Kumar D അധ്യക്ഷത വഹിച്ചു. മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന S I Abhiram C S, വനിതാ എ എസ് ഐ സ്വർണരേഖ, സാജിദ്, ഹരിപ്രസാദ്, ശ്രീനാഥ്, മനേഷ് മോഹൻ, മനേക്ഷ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഉദ്യോഗസ്ഥരുടെ മക്കളെ മൊമന്റോ നൽകി അനുമോദിച്ചു. A S I Shameer, S C P O Sajid, C P O Shyam, home guard Ramesh എന്നിവർ സംസാരിച്ചു. Probation S I Jubin J R സ്വാഗതവും ഗ്രേഡ് എസ് ഐ സജി വർഗീസ് നന്ദിയും പറഞ്ഞു.
സ്റ്റേഷനിൽ ജോയിൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിരണ്ടിനാണ്. അടുത്തൊരു ജൂൺ മാസം വരികയാണ്. ഏകദേശം മൂന്ന് കൊല്ലത്തോളം, അതിനിടയ്ക്ക് ഒരു ആറ് മാസം അടിമാലിയിൽ ട്രാൻസ്ഫറായി പോകേണ്ടി വന്നു. ആ ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തോളം മാന്നാർ തന്നെ ഉണ്ടായിരുന്നു. എന്നോടൊപ്പം ഉണ്ടായിരുന്ന, അന്ന് ജോയിൻ ചെയ്തപ്പോൾ വർക്ക് ചെയ്ത ഏകദേശം എല്ലാവരും തന്നെ ട്രാൻസ്ഫറായി പോയിട്ടുണ്ട്. എന്റെയും ട്രാൻസ്ഫർ ഒരു ഏഹ്, അനിവാര്യമാകുന്ന ഒരു സമയത്തായിരുന്നു ഇങ്ങനെ ഒരു സൗഭാഗ്യം ലഭിച്ചത്. എന്തായാലും ഇത്രയും നാളും ആ, ഒരു സബ് ഇൻസ്പെക്ടറെ സംബന്ധിച്ചിടത്തോളം ആ, ഒരു മൂന്ന് കൊല്ലത്തോളം തുടർച്ചയായി ഒരു സ്റ്റേ ആതിരിക്കത്തില്ല. എന്റെ കാര്യത്തിൽ എന്താണ് ആ കാര്യമെന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ മാന്നാറോട്ട് വേറെ ആരും വരാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മാന്നാറുകാർക്ക് എന്നെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളില്ലാത്തതുകൊണ്ടായിരിക്കാം.
ട്രാൻസ്ഫറായി പോകുന്നു. ആറ് പോലീസ് ഉദ്യോഗസ്ഥർ ട്രാൻസ്ഫറായി പോയിട്ടുണ്ട്. ഇവിടെ വേക്കൻസി ഒരുപാട് കിടക്കുന്നു. അതുകൊണ്ട് ആ വേക്കൻസി നികത്തുന്നതിന് വേണ്ടി ഡി പി സിയോട് പറഞ്ഞിട്ട് ആ വേക്കൻസി എത്രയും പെട്ടെന്ന് നികത്തി തരണം എന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുന്നു.
C D net news, Mannar.